ഹലോ, നമസ്തേ. എൻ്റെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമാണ് കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ ഇടാം, സാംസ്കാരിക സമ്മേളനത്തിൻ്റെയും മറ്റും വീഡിയോസ് ഇടാം. ഇത് നമ്മളുടെ ഹരിവരാസനാണ്, അയ്യപ്പൻ്റെ ഇനമാണ്. അവസാനമായിട്ട് ചെയ്തതാണ്. ഇവർ ഒമ്പത് പേരായിരുന്നു അരങ്ങേറിയിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇതായിരുന്നു നമ്മളുടെ സ്റ്റേജ്. ഞങ്ങളവിടെ വയലിൻ, പാട്ട്, ഞാൻ, ശ്രീകാന്ത് സാറൊക്കെ ഇരിക്കുന്ന കണ്ടല്ലോ. അത് നമ്മളുടെ പക്കമേളം ആണ്. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും നല്ല സുന്ദരികൾ മണികളായിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഡ്രസ്സ് കണ്ടോ, എല്ലാവരും നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അടിപൊളിയായിട്ട് അരങ്ങേറ്റമെല്ലാം നടന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുള്ളൂ. സോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. മേക്കപ്പ് നല്ല ഭംഗിയായിരുന്നു. ഷിജു ആയിരുന്നു ചെയ്തത്, ഷിജു പി എസ് എറണാകുളത്തുനിന്ന്. അപ്പം ഞാനതിൻ്റെ കുറച്ചുകൂടെ നല്ല ഫോട്ടോസ് ഞാൻ ഷോർട്സ് ആയിട്ടോ വീഡിയോ ആയിട്ടോ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മേക്കപ്പിൻ്റെ ഒരു ഭംഗി, ഡ്രസ്സിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവും. ഓക്കെ, അപ്പം എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് വന്നിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.